ലോകത്തെവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാകുമെന്ന് തമാശ രൂപേണയെങ്കിലും നാം പറയാറുണ്ട്. എങ്കിൽ അങ്ങനെ ലോകമാസകലം പരന്നു കിടക്കുന്ന മലയാളി സമൂഹത്തെ കേരളവുമായി ബന്ധിപ്പിച്ചു നിർത്തുകയും അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരുടെ അറിവുകൾ, കഴിവുകൾ, ബന്ധങ്ങൾ എല്ലാം കേരളത്തിന്റെ വികസനത്തിനായി ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ 2018 ആരംഭിച്ചതാണ് ലോക കേരള സഭ. 2018 ജനുവരി 12-ന് തിരുവനന്തപുരത്ത് നടന്ന ആദ്യ സമ്മേളനം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. ഏറെ പുതുമയും സാധ്യതകളുമുള്ള ഈ ആശയത്തിന്റെ ഗുണം ഇതിനകം തന്നെ പ്രവാസികളും ഒപ്പം നാടും തിരിച്ചറിഞ്ഞതാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും ഇത്തരത്തിൽ കൃത്യതയോടെ ഒരു സംവിധാനത്തിന് രൂപം നൽകിയിട്ടില്ല. എത്രത്തോളം കാര്യക്ഷമതയോടെയാണ് മന്ത്രിമാരും മറ്റു ഉദ്യോഗസ്ഥരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയും പ്രധാന നേതാക്കളും പരിപാടിയുടെ തുടക്ക സമയത്ത് യോഗത്തിൽ മാത്രം പങ്കെടുക്കുകയാണ് രീതിയെങ്കിൽ ഇവിടെ എല്ലാവരും മുഴുനീളെ ലോക കേരള സഭയുടെ ഭാഗമാണ്. എല്ലാവരും ചർച്ചകളിൽ ഉയർന്നു വരുന്ന കാര്യങ്ങൾക്ക് ചെവിയോർക്കുകയും ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും മറുപടി നൽകുകയും ചെയ്യുന്നു. 103 രാജ്യങ്ങളിൽ നിന്നും 25 സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രവാസി പ്രതിനിധികൾ ലോക കേരള സഭയിൽ അംഗങ്ങളാണ്. കുവൈത്തിലെ തീപിടുത്ത ദുരന്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ പ്രവാസി ഇന്ത്യക്കാർ മരിച്ച പശ്ചാത്തലത്തിൽ ആദ്യ ദിവസത്തെ ഉദ്ഘാടന സമ്മേളനവും അനുബന്ധ പരിപാടികളും സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചു. എന്നാൽ സമ്മേളനം പാടെ ഒഴിവാക്കണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. കുവൈറ്റ് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ കാര്യക്ഷമമായ നടപടി സ്വീകരിച്ചു. നോർക്കയും അടിയന്തര ഇടപെടൽ നടത്തി. ദുരന്തത്തിനിരയായ പ്രവാസികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. ലോക കേരള സഭ മുടക്കാൻ കുവൈറ്റ് ദുരന്തം ആയുധമാക്കാൻ നോക്കുകയായിരുന്നു പ്രതിപക്ഷം. ലോക കേരള സഭ തുടങ്ങിയത് മുതൽ ഉടക്കുവെക്കൽ പ്രതിപക്ഷത്തിന്റെ പതിവ് കാര്യപരിപാടിയാണെന്നതും ഓർക്കണം. വിദേശ രാജ്യങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ലോക കേരള സഭയുടെ മേഖലാ സമ്മേളനങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക, കീം പരീക്ഷയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തേക്ക് സെന്ററുകൾ തുടങ്ങുക, കെ-സ്വിഫ്റ്റ് ബസ്സുകൾ അയൽ സംസ്ഥാനമായ തെലങ്കാനയിലേക്ക് കൂടി വിപുലപ്പെടുത്തുക, കേരളത്തിന് പുറത്തുള്ളവരുടെ നാട്ടിലെ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ തലത്തിൽ ഒരുക്കുക, ഡൽഹിയിലേക്ക് പഠിക്കാനെത്തുന്നവർക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കുക തുടങ്ങിയ പല നിർദ്ദേശങ്ങളും പ്രവാസികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള പല വിഭാഗങ്ങളിലുള്ള മനുഷ്യർക്ക് തങ്ങളുടെ ശബ്ദം വ്യക്തമാക്കാനുള്ള ഒരു വേദി കൂടിയാണ് ലോക കേരള സഭ. ലോക കേരളത്തിന് നേതൃത്വം കൊടുക്കുക എന്ന കടമ നിർവഹിക്കുകയാണ് സഭ രൂപീകരണത്തിലൂടെ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.